ഉരുവായ് അരുൾവായ് ഉളവായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് ഗതിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗണീ ഉരുവായ് അരുൾവായ് ഉളതായ് ഇളതായ മരുവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായ് குருவாய் வருவாய் அருள்வாய் குகணே உருவாய் அருள்வாய் உலதாய் இளதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகணே உருவாய் அருள்வாய் உளதாய் இழதாய் மறுவாய் மலராய் மணியாய் ஒளியாய் ഗരുവായ് ഉയരായ് കതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഹണേ